കർത്താവായ യേശു ക്രിസ്തുവിന്റെ അനശ്വരമായ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു ബൈബിൾ കമന്ററി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ചെറു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇതാണ് സാധനം. അല്പം വലുപ്പമുള്ള ഒരു കമന്ററിയാണ്, വലിയ ഒരു പുസ്തകമാണ്. സത്യവേദ പുസ്തകം പഠന ബൈബിൾ റെഫറൻസുകൾ ഉപയോഗിച്ച്. ഞാനിതിന്റെ പ്രസാധകരാരാണെന്ന് നോക്കിയപ്പോൾ ഗ്രേസ് മിനിസ്ട്രീസ് എന്നാണ് കണ്ടത്. അവർ പുറത്തിറക്കിയിരിക്കുന്ന ഈ പഠന ബൈബിൾ സാധാരണക്കാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഈ പഠന ബൈബിളിന്റെ ഒരു പ്രത്യേകത, പ്രധാനപ്പെട്ട വചനങ്ങൾക്ക് വളരെ ലളിതമായ രീതിയിൽ വ്യാഖ്യാനം തന്നിരിക്കുന്നു എന്നുള്ളതാണ്. ബൈബിൾ സ്കൂളിലോ ബൈബിൾ കോളേജിലോ പോയി പഠിക്കാൻ പറ്റാത്ത സാധാരണക്കാരായ വിശ്വാസികൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ പഠന ബൈബിൾ. സഭാവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ ശരിയായ ഉപദേശത്തിൽ എഴുതിയിരിക്കുന്ന ഒന്നാണിത്. വിശ്വാസികൾക്ക് മാത്രമല്ല, സഭാ ശുശ്രൂഷകർക്കും പ്രയോജനം ചെയ്യുന്നതും ആത്മീയമായി വളരാൻ ഉതകുന്നതുമാണ് ഈ പഠന ബൈബിൾ. ഇത് ലാഭം നോക്കാതെ ന്യായമായ വിലയിൽ എല്ലാവരും വാങ്ങുവാൻ തക്കവണ്ണം ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളത് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എന്നാൽ ഞാൻ ഈ വീഡിയോയുമായി വരാനുള്ള കാരണം വേറെയാണ്, ഇതല്ല. ഈ ഹാർഡ് കോപ്പി മാത്രമല്ല, ഇപ്പൊ ഇത് നമുക്ക് ഹാർഡ് കോപ്പി കാശ് കൊടുത്ത് വാങ്ങേണ്ടതാണ്. എന്നാൽ പണം കൊടുത്ത് ഈ ഹാർഡ് കോപ്പി വാങ്ങാൻ കഴിയാത്തവർക്ക് വേണ്ടി ഇത് മൊബൈൽ ആപ്പായിട്ടും ഗ്രേസ് മിനിസ്ട്രീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പഠന ബൈബിള് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ malayalam സ്റ്റഡി ബൈബിൾ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടുന്നതാണ്. കാശൊന്നും കൊടുക്കണ്ട, തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എൻ്റെ അറിവിൽ malayalam ത്തിൽ ആദ്യം പുറത്തിറങ്ങിയ സൗജന്യ ബൈബിൾ കമന്ററി ആപ്പ് ഇതാണ്. പ്ലേ സ്റ്റോറിൽ മൊബൈൽ ബൈബിളുകൾ അല്ലെങ്കിൽ ബൈബിൾ ആപ്പുകൾ malayalam ത്തിലോ മറ്റു പല ഭാഷകളിലുള്ള ബൈബിൾ ആപ്പുകൾ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ടെങ്കിലും സൗജന്യമായി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഈ malayalam ബൈബിൾ കമന്ററി അത് ഈ ഗ്രേസ് മിനിസ്ട്രീസ് ഇറക്കിയിരിക്കുന്ന ഈ പഠന സഹായി സത്യവേദ പുസ്തകം പഠന ബൈബിൾ ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പ്ലേ സ്റ്റോറിൽ കൂടുതൽ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഗ്രേസ് മിനിസ്ട്രീസ് malayalam ത്തിൽ മാത്രമല്ല ഈ പഠന ബൈബിളിന്റെ സൗജന്യ ആപ്പ് ഇറക്കിയിരിക്കുന്നത്. malayalam, തമിഴ്, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ് ഈ ഭാഷകളിലൊക്കെ സ്റ്റഡി ബൈബിളുകൾ അവരിറക്കിയിട്ടുണ്ട്. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് സൗജന്യമായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഉത്തരേന്ത്യയിലൊക്കെ പ്രവർത്തിക്കുന്ന മിഷണറിമാരായിരിക്കുന്നവർക്കെല്ലാം അവിടുത്തെ പല ഭാഷകളിലും ഹിന്ദിയിലും ഗുജറാത്തിയിലും മറ്റങ്ങനെയൊക്കെ ഉള്ളത് അതൊക്കെ ഇത് വളരെ പ്രയോജനകരമായിട്ട് അവിടെ ഉണ്ട്.
അപ്പൊ ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു മിനിസ്ട്രിയായി എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ബൈബിൾ സംബന്ധമായ ചർച്ച നടത്തുന്ന സഹോദരങ്ങൾക്ക് ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. പലപ്പോഴും സുവിശേഷത്തിന്റെ എതിരാളികൾ നമ്മളോട് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ലളിതമായ ഉത്തരം ഇതിനകത്തുണ്ടാകും. അത് നമ്മൾ അവിടുന്ന് കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി, സമയവും ലാഭിക്കാം, ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഈ ആപ്പിനെ കുറിച്ച് അറിയാത്തവര് ഇതറിയട്ടെ എന്ന് വെച്ച് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇന്ത്യയിലെ ബാക്കിയുള്ള ഭാഷകളിലും കൂടി ഇതുപോലെ സ്റ്റഡി ബൈബിളുകൾ പുറത്തിറക്കാൻ ഗ്രേസ് മിനിസ്ട്രീസിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും ഇനി മുതൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഗ്രേസ് മിനിസ്ട്രീസും കൂടി ഉണ്ടാകണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. പല ഭാഷകളിൽ കാശ് കൊടുത്ത് ഇത് വാങ്ങാൻ പറ്റാത്ത ആളുകൾക്ക് സൗജന്യമായിട്ട് ഈ ആപ്പ് അവർ പുറത്തിറക്കുന്നത് പല ഭാഷകളിൽ. ഇനിയും ധാരാളം ഭാഷകളിൽ ഇറക്കേണ്ടതുണ്ടല്ലോ. അപ്പൊ അതിന്റെ ആ കാര്യങ്ങൾക്ക് അതെല്ലാം ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.